വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും മരണത്തിൻ്റെ ചിത ആറണതിന് മുമ്പ് അടുത്ത് അതുല്യ, അതും ഷാർജ തന്നെ. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഉറപ്പില്ല. ഭാര്യ മരിച്ചിട്ടും അതുല്യനെ കുറ്റപ്പെടുത്തി തന്നെയാണ് സതീഷ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ആ അതുല്യ മരിച്ചതിൻ്റെ ലെവലേശം സങ്കടം മനസ്സിലില്ല. മനസ്സിൽ, അതായത് ഹൃദയത്തിലുള്ളതാണ് വായ സംസാരിക്കുള്ളൂ, പ്രസ്താവിക്കുള്ളൂ എന്നാണ് പറയണത്. ഇനിയിപ്പോൾ അതുല്യ ഇല്ലാത്ത സ്ഥിതിക്ക് എന്ത് തോന്നിയ ദിവസവും വായി തോന്നണം എല്ലാം പറയുകയും ചെയ്യാമല്ലോ. കാരണം ഇനി പുള്ളിക്ക് നിയമക്കുരുക്കിന്ന് ഊരിപ്പോരാനുള്ള വഴി പുള്ളി എങ്ങനെയായാലും തേടൂലോ. അത് ആലോചിച്ച് മെനച്ച് ഉണ്ടാക്കിയെടുക്കലാണല്ലോ ഇനി അടുത്ത പണി മൊത്തം. ജോലി പോകരുത്, പിന്നെ പുള്ളിയുടെ ഉള്ളതൊന്നും നഷ്ടമാകരുതല്ലോ, സാമ്പത്തികമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. അയാൾക്ക് അയാളുടെ ജോലി നഷ്ടപ്പെടുമെന്നാണ് പേടി. രണ്ടര ലക്ഷം രൂപ ആണ് ശമ്പളം. മാധ്യമപ്രവർത്തകർ അത് രണ്ട് ഒന്നെന്നാണ് പറഞ്ഞ് അവരെ തെറ്റ് തിരുത്താൻ വേണ്ടിയൊക്കെയാണ് പുള്ളി ഈ പത്രസമ്മേളനത്തിന് അഭിമുഖമൊക്കെ കൊടുത്തേക്കണത്. അദ്ദേഹത്തിന് കഞ്ഞി കുടിക്കാൻ പറ്റിയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇതൊക്കെയാണ് പുള്ളിയുടെ വിഷമം. അതുല്യ മരിച്ച ദിവസം അതുല്യയുടെ സഹോദരി അഖില മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ അതുല്യയുടെ ഭർത്താവിന് ഭയങ്കര സംശയമായിരുന്നു. അതുകൊണ്ട് അയാൾ എന്ന് ജോലിക്ക് പോകുമ്പോൾ മുറിയിൽ പൂട്ടിയിട്ട് താക്കലും കൊണ്ട് പോവുക ചെയ്തുകൊണ്ടിരുന്നേന്ന് അതുല്യേനെ. അങ്ങനെയുള്ളവനാണ് ഈ മീഡിയാസിന് മുമ്പിൽ നിന്ന് കരയണു. എന്തൊക്കെ അഭിനയമാണ് പുള്ളി. സിനിമയിലേക്ക് ഒരു ചാൻസും കിട്ടുമെന്ന് ഓർത്താണോ ഇതുപോലെ അഭിനയിച്ച് തകർക്കണത്? ഈ സമയത്താണെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ അല്ലാത്തവരുടെയൊക്കെ ശ്രദ്ധ നന്നായിട്ട് കിട്ടൂലോ. അതുല്യയുടെ മാതാപിതാക്കൾ ഇവിടെ നാട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട് ഈ അതുല്യയുടെ ഭർത്താവിനെതിരെ. വിദേശത്ത് നിയമം വ്യത്യാസമുള്ളതുകൊണ്ട് അവനെ അവിടെ ശിക്ഷിക്കപ്പെടണമെന്നില്ലല്ലോ. അവിടുത്തെ പോലീസ് അവർ ഫോറൻസിക് പരിശോധനയ്ക്കൊക്കെ അയച്ചേക്കുവാണ് അതുല്യയുടെ ബോഡിയൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇവൻ രക്ഷപ്പെടാനാണ് സാധ്യത എന്നാണ് അവിടുത്തെ നിയമങ്ങൾ അറിയാവുന്നവർ പറയണേ. പക്ഷേ അതുല്യയുടെ ഭർത്താവ് സതീഷ് എന്ന് പറയണവനെ ഇന്ത്യയിൽ കേരളത്തിലെത്തിച്ച് ഇവിടുത്തെ നിയമത്തിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കാൻ തന്നെ സാധിക്കണം. ഇതിന് നമ്മുടെ അധികാരികൾ മുൻകൈ എടുക്കുക തന്നെ വേണം. കാരണം ഇത് ഈ ആത്മഹത്യ, ഇങ്ങനെയുള്ള ഈ ഭർത്തൃപീഡനം മൂലം ഉള്ള മരണം തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ കൂടിയാണ് വരണത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതിൽ ഒരു കുറവുണ്ടാവുന്നില്ല. എന്തെല്ലാം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും. അതുല്യ മരിക്കുന്നതിന് മുമ്പ് ആ സഹോദരിക്ക് കരഞ്ഞുകൊണ്ട് അയച്ച ഓഡിയോയിൽ പറയുന്നുണ്ട്, ചവിട്ടിക്കൂട്ടി, അനങ്ങാൻ പാടില്ല, ഈ ഭർത്താവ് ഇത്രയും എന്തെല്ലാം ദ്രോഹം ചെയ്തു. പിന്നെ അത് കൂടാണ്ട് ഈ അതുല്യയെ ഈ ഭർത്താവ് ഉപദ്രവിക്കണ വീഡിയോ പുള്ളിക്കാരി അറിയാണ്ടാന്ന് തോന്നുന്നു, ഒളിച്ചെങ്ങാണ്ട് വെച്ച് ക്യാമറയും കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അവൻ്റെ പ്രകടനം എല്ലാം കഴിഞ്ഞ് അറിയാണ്ട് വന്ന് നോക്കിയപ്പോൾ പെട്ടെന്നാണ് അങ്ങാണ്ടാണ് ആ വീഡിയോ പിടിക്കണായിട്ട് അവൻ കാണുന്നത് ഫോണിൽ. വേഗം അവന് ഹായ്, അവനൊരു പിന്നെ അവൻ എന്തൊക്കെയാണ് കാണിച്ചിട്ട് തനി സൈക്കോ എന്ന് പറഞ്ഞാൽ പോരാ, രണ്ട് തല്ല് കുറവുള്ള പോലെയാണ് തോന്നണത്. ആ അതുല്യ എന്തോരം ക്ഷമിച്ചാണ് കത്തിയെടുക്കുന്നു, എന്തൊക്കെയാണ് കാണിക്കണത് ആ വീഡിയോയിൽ. ഈ സൈക്കോ എന്നുള്ള പേര് ചാർത്തി കിട്ടുമ്പോഴത്തേക്ക് ഇവന്മാർ മനോരോഗികളായിട്ട് പിന്നെ ചിത്രീകരിക്കപ്പെട്ട് നിയമത്തിൽ നിന്ന് ഊരിപ്പോകാനുള്ള ശ്രമം ഉണ്ടാവും. പക്ഷേ ഈ സതീഷ് എന്ന് പറയുന്ന അതുല്യയുടെ ഭർത്താവിനെതിരെ ഇത്ര തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളാണല്ലോ, വേറെ ആരും പറയണതൊന്നുമല്ലല്ലോ. അവൻ്റെ ഈ ഭീഷണി, ഈ ഭാര്യയെ നിരന്തരം ഉപദ്രവിക്കണ കണ്ടിട്ട് ആ കൊച്ച് പേടിച്ച് അതുല്യയുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ചേക്കുവാണ് ഈ കൊച്ചിനെ വളർത്താൻ വേണ്ടി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ആ കൊച്ചും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടായിരിക്കും. ഇവന് കൂടുതൽ സംശയരോഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുല്യ പെണ്ണിനോടോ ആണിനോടോ ഒന്നും സംസാരിക്കണ ഇഷ്ടമല്ലെന്ന്. അപ്പോൾ ഒരു ജോലി ശരിയായി, അപ്പോൾ ഇവന് കൂടുതൽ സംശയം കൂടി കാണും. അതുല്യയുടെ മാതാപിതാക്കൾ എന്തുകൊണ്ട് ഈ അതുല്യനെ നേരത്തെ കൂട്ടിക്കൊണ്ട് വന്നില്ല എന്നുള്ളത് വേറൊരു ചോദ്യം. അവൻ അതുല്യയുടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തിയാണ് വിവാഹം കഴിച്ചതെന്നാണ് പറയുന്നത്. അവർ അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടി, അങ്ങനെ നിരന്തരം അവൻ്റെ വീട്ടുകാരെ കൊണ്ടൊക്കെ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് കല്യാണം കഴിച്ചതെന്നാണ് ഈ അതുല്യയുടെ മാതാപിതാക്കളുടെ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് പത്ത് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പം അവർക്ക് നിയമപരമായി നേരിടുകയോ ആ കുട്ടിയുടെ പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്നോ എന്തെങ്കിലും പറഞ്ഞൊക്കെ ഒഴിവൊഴിവ് പറഞ്ഞ് പിടിച്ചു നിർത്തണ്ടായിരുന്നു, അല്ലെ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ട വല്ലതൊക്കെ ആയിരുന്നു. അവരും ബാധ്യത ഒഴിവാക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ പിടിച്ച് കെട്ടിക്കുകയും ചെയ്തു. എന്തായാലും ആവട്ടെ, ആ ചോദിച്ചു വന്നാണല്ലോ. പരമാവധി മക്കളെ കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ, നാട്ടിൽ തന്നെ കെട്ടിക്കാൻ നോക്കുകയാണെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അവർക്കൊരു ആശ്വാസം. കാര്യം മാതാപിതാക്കളെ ഏറ്റെടുത്തില്ലെങ്കിൽ പോലും വേറെ ആരെങ്കിലൂടെയൊക്കെ അവർക്ക് അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. പിന്നെ നാട്ടിലെ നിയമങ്ങളുമായിട്ട് അവർക്ക് മുന്നോട്ട് പോവാം. വിദേശത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യും. നിയമങ്ങളും വ്യത്യാസമുള്ളതുകൊണ്ട് അവർക്ക് എന്നാ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടിപാടും ഇല്ലാണ്ടായിപ്പോവും. നാട്ടിൽ തന്നെയാണെങ്കിൽ പെൺകുട്ടികൾ കെട്ടിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഏഴ് വർഷത്തിനുള്ളിൽ സംഭവിച്ച നിയമമുണ്ട്, വനിതാ കമ്മീഷന്, അങ്ങനെ പല പോംവഴികളുണ്ടല്ലോ അവർക്ക് പരാതി കൊടുക്കാൻ. എല്ലാവരും പറയണ്ട് അതുല്യയ്ക്ക് അവനെ ഉപേക്ഷിച്ചിട്ട് പോന്നാൽ പോരായിരുന്നെന്ന്. പക്ഷെ അവൻ്റെ വായിൽ നിന്ന് തന്നെ അവന് ഇൻ്റർവ്യൂവിൽ പറയണ്ട, അവൻ അതുല്യനെ വിട്ടു പോവാ വിടാൻ സമ്മതിക്കാത്തതാണ്, അതുകൊണ്ടാണല്ലോ അവൻ പൂട്ടി പോണത്, അതുല്യക്ക് ഡൈവേഴ്സ് ചെയ്യാനുള്ള അവസരം കിട്ടണില്ലല്ലോ. അവൻ്റെ വായിൽ നിന്ന് തന്നെ പല തെളിവുകളും വന്നിട്ടുണ്ട് ഈ അതുല്യയ്ക്ക് എതിരെ അവൻ ചെയ്ത പീഡനങ്ങൾക്ക്. അവൻ തന്നെ പറഞ്ഞു അവൻ അവൻ്റെ അമ്മയോടും സഹോദരനോടൊക്കെ സംസാരിച്ചിട്ട് വർഷങ്ങളായിന്ന്. അമ്മയ്ക്ക് എന്തായാലും മകനോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, മകൻ സംസാരിച്ചില്ലെങ്കിലും അവർ പോലും ഒഴിഞ്ഞാണ് നിൽക്കണമെങ്കിൽ ഈ പുള്ളി എന്തുമാത്രം അപകടകാരിയായിരിക്കും. അതുല്യയുടെ ഓഡിയോയിൽ പറയുന്നുണ്ട് മകൾക്ക് വേണ്ടി സഹിച്ച് നിൽക്കണതാണ് ഭർത്താവ് ഇത്രയും ഉപദ്രവിച്ചിട്ടെന്ന്. അപ്പം അങ്ങനെയുള്ള അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് തോന്നണില്ല. അതുല്യ മരിച്ചു കിടന്ന ഷാർജയിലെ പോലീസിൻ്റെ പ്രാഥമിക പരിശോധനയിൽ കഴുത്ത് ഞെരിഞ്ഞ മുറുകി തന്നെയാണ് മരിച്ചേക്കണമെന്നാണ്. ഇനി ഇവൻ വല്ല ഞെക്കി പീച്ചി ഞെരുക്കിയിട്ടൊക്കെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയാണോ അല്ലെ കൊന്നിട്ടാണോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇത്രയും കാണിച്ചു കൂട്ടണവൻ പിന്നെ അതൊക്കെ ചെയ്യാൻ മടിക്കുമല്ലോ. പിന്നെ ഈ അതുല്യയുടെ ഭർത്താവ് അവൻ്റെ സ്വന്തം അമ്മയോടും സഹോദരനോടും സംസാരിച്ചിട്ട് വർഷങ്ങളായെന്ന് പറയുമ്പോൾ അതുല്യ പിന്നെ സഹോദരിയോടും അമ്മയോടും ഒക്കെ സംസാരിക്കുമ്പോൾ ഇഷ്ടപ്പെടും. അവരുടെ സഹോദരി തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കണതെന്ന്. നല്ല വിദ്യാഭ്യാസവും ജോലിയും അതിനനുസരിച്ച് ശമ്പളമൊക്കെ കൂടുമ്പോൾ അഹങ്കാരവും എന്തെന്നില്ലാത്ത ധാർഷ്ട്യവും എല്ലാം കൂടുവാണ്. പിന്നെ ഭാര്യമാരോട് നാർസിസ്റ്റ് മെൻറ്റാലിറ്റി. ഭാര്യയ്ക്ക് ആ തൻ്റേതായ അത്രയും സാമ്പത്തികമില്ലായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മരണപ്പെട്ട അതുല്യയുടെ ഭർത്താവ് സതീഷിൽ നന്നായിട്ട് പ്രകടമാകുന്നുണ്ട്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെ മദ്യപിച്ച് ലഹരിക്ക് അടിമയായിട്ട് വന്ന് അതുല്യയോടാണ് അവൻ അവൻ്റെ ദേഷ്യമെല്ലാം തീർത്തുകൊണ്ടിരുന്നത്. വേറെ വീട്ടുകാരൊന്നുമില്ല തീർക്കാൻ. അത് ചോദിക്കണ്ടേ, ഇനി ഞാൻ ആരോട് മിണ്ടും, ഞാൻ ഒറ്റപ്പെട്ടു, അവളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് വിഷമം. ഇനി ദേഷ്യം തീർക്കാനും അവൻ്റെ എല്ലാ ഇതും കൊണ്ട് തീർക്കാനുള്ള ആളില്ലല്ലോ, ആ ആൾ തീർന്നു പോയല്ലോ, അല്ലെങ്കിൽ അവൻ തീർത്തായിരിക്കുമല്ലോ.